നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. സർവകാല റെക്കോർഡുകൾ തകർത്ത് സ്വർണ്ണവില. സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ഇന്ന് രാവിലെ ഒരു പവന്റെ വില ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപയായി കുതിച്ചുയർന്നിരിക്കുകയാണ്. നിക്ഷേപം, അത് സ്വർണം ഒരു നിക്ഷേപമായി കാണുന്നവർക്ക് ഇത് വലിയ പ്രശ്നമല്ല. പക്ഷേ പെട്ടെന്നൊരാവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ വിവാഹത്തോടനുബന്ധിച്ച് മറ്റാവശ്യങ്ങൾക്കായിട്ടൊക്കെ സ്വർണം വാങ്ങാൻ എത്തുന്നവർക്ക് കനത്ത തിരിച്ചടിയാണ് ഈ സ്വർണ്ണവില സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് സ്വർണ്ണ വിപണി ഒരു ലക്ഷത്തിന് മുകളിൽ എത്തുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഒരു ഗ്രാമിനിപ്പോൾ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയായി മാറിയിരിക്കുന്നു. ഒരു പവന്റെ വില ഒരു ലക്ഷം കടന്നിരിക്കുന്നു. ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ, യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ, ഇതൊക്കെയാണ് സ്വർണ്ണവില കുത്തനെ ഉയരാൻ കാരണമായി മാറിയിരിക്കുന്നതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ടാണ് സ്വർണ്ണവില ഇന്ന് ഈ ഒരു ഒരു ലക്ഷം കടക്കുന്ന തരത്തിലേക്ക് ഇത്തരത്തിൽ കുത്തനെ ഉയർന്ന് ഈ ഒരു വിലയിലെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ വിപണി ചരിത്രത്തിൽ സ്വർണ്ണവില ഒരു ലക്ഷം കടക്കുന്നത് കേവലം ഒരു വില വർധനവ് എന്നതിലുപരി സാമ്പത്തിക ചരിത്രത്തിലെ മറ്റൊരു നാഴികക്കല്ല്, അല്ലെങ്കിൽ ഒരു വലിയൊരു അടയാളപ്പെടുത്തൽ കൂടിയായി മാറുകയാണ് ഈ ഈ ഒരു ചരിത്ര നിമിഷം. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ലക്ഷം രൂപയ്ക്ക് അടുത്ത് തുടരുകയായിരുന്നു. എന്തായാലും അത് ഒരു ലക്ഷം കടക്കുമെന്ന് ഉറപ്പായിരുന്നു. അത്തരത്തിലായിരുന്നു ഈ സ്വർണ്ണവിലയുടെ കുതിപ്പ്. ദിവസം പോകുന്തോറും അത് ഓരോ ദിവസവും വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ലക്ഷം കടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നത് ഏവർക്കും അറിയാമെന്ന കാര്യം തന്നെയായിരുന്നു. തിങ്കളാഴ്ച പവന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ ഉയർന്ന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിൽ എത്തിയിരുന്നു. ഇതുവരെയുള്ളതിൽ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു ഇത്. നിലവിലെ വിലക്കുതിപ്പിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ നൽകണം എന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്വർണ്ണവില പവൻ ഒരു ലക്ഷം കടന്നിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ സ്വർണ്ണവില ഏറിയത് ഇരട്ടിയിലേറെ എന്നതും ശ്രദ്ധേയം. ഈ വർഷം ആദ്യം ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും പവന് അമ്പത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയുമായിരുന്ന സ്വർണ്ണവില വർഷ അവസാനം, ഇത് ഡിസംബർ മാസം എത്തി, ഈ വർഷ ഈ വർഷം അവസാനിക്കുമ്പോൾ അത് ഒരു ലക്ഷം കടന്നു കടന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും ഇതിനിടെ ഏതാണ്ട് എല്ലാ മാസങ്ങളിലും സ്വർണ്ണവില തുടർച്ചയായി ഉയർന്ന് സാധാരണക്കാർക്ക് അപ്രാപ്യമാം വിധം ഉയരത്തിലാവുകയായിരുന്നു. വലിയ കുതിപ്പായിരുന്നു ഈ വർഷം ഉണ്ടായത്. അത് ഒരു ലക്ഷം കടന്ന് ചരിത്ര നിമിഷം പിറന്നിരിക്കുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമായി മാറുകയാണ്. സാധാരണക്കാരെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ രാവിലെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയും ഉച്ചയ്ക്ക് ശേഷം പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി വിപണി വില തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമായിരുന്നു. മൂന്ന് ശതമാനം ജി എസ് ടി, പത്ത് ശതമാനം പണിക്കൂലി, ഹോൾമാർക്കിംഗ് ചാർജ് എന്നിവ ഉൾപ്പെടുന്ന നിരക്കാണിത്. പണിക്കൂലി മാറുന്നതിനനുസരിച്ച് വിലയിൽ വലിയ രീതിയിലുള്ള വ്യത്യാസമുണ്ടാകും. സ്വർണ്ണവിലയിൽ ആയിരക്കണക്കിന് രൂപയുടെ വ്യത്യാസം ഒറ്റ ദിവസം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ ഒറ്റ ദിവസം തന്നെ ഇത്രയും വലിയൊരു വ്യത്യാസം ഉണ്ടാകുമ്പോൾ വിലക്കയറ്റം മുന്നിൽ കണ്ട് അഡ്വാൻസ് ബുക്കിംഗ് നടത്തുന്ന ഉപഭോക്താക്കൾക്ക് മാത്രമാണ് നേരെ ആശ്വാസം. മറ്റുള്ളവർക്ക് അത് കനത്ത തിരിച്ചടി തന്നെയാണ്. അഡ്വാൻസ് ബുക്കിംഗ് വഴി കോടികളുടെ നഷ്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വ്യാപാരികളടക്കമുള്ളവരും പ്രതികരിക്കുന്നുണ്ട്.
എന്തായാലും സർവകാല റെക്കോർഡിലേക്ക് സ്വർണം എത്തിയിരിക്കുന്നു. വളരെയധികം തീർച്ചയായിട്ടും സ്വർണ്ണവില വർദ്ധിക്കുമ്പോൾ അത് വാങ്ങുന്നവർക്കും അതുപോലെ തന്നെ അത് വാങ്ങുന്നവർക്ക് വലിയ തിരിച്ചടി, അതിനുപരി മറ്റു ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ടാകും. അതും ഏറ്റവും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സ്വർണ്ണവില മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കോവിഡിന്റെ സമയത്ത് സ്വർണത്തിന് നാൽപ്പതിനായിരം രൂപയായിരുന്നു വില. അഞ്ചു വർഷത്തിന് ശേഷം വില ഒരു ലക്ഷത്തിനപ്പുറം കടന്നിരിക്കുകയാണ്. അത്രത്തോളം വലിയ കുതിപ്പാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഡിസംബർ പതിനഞ്ചിനാണ് ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില തൊണ്ണൂറ്റി ഒമ്പതിനായിരം കടന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകൾ, ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതിനെ തുടർന്ന് യു എസ് ഡോളറിന്റെ മൂല്യം കുറഞ്ഞതും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ഡിമാൻഡ് നിലനിൽക്കുന്നതും കാരണമാണ് സ്വർണ്ണവില എക്കാലത്തെ ഉയർന്ന നിലയിലേക്ക് എത്താൻ കാരണമായത്. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. News desk Malayali Vartha.